ജനപ്രിയ നായകൻ ദിലീപേട്ടന്റെ ഏറ്റവും പുതിയ ചിത്രമായ പ്രിൻസ് ആൻഡ് ഫാമിലി, ഈ സിനിമ നിങ്ങൾ കണ്ടിരുന്നോ? കണ്ടിരുന്നെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം കമന്റ് ബോക്സിൽ കമന്റായി എഴുതാൻ മറന്നു പോകണ്ട. ഇപ്പം തന്നെ ചെയ്തേക്ക്. ഡയറക്ടർ ഡിജോ ജോസ് ആന്റണി പ്രിൻസ് എന്ന സിനിമയെക്കുറിച്ച് ഇൻസ്റ്റാഗ്രാമിൽ ഒരു പോസ്റ്റ് ഇട്ടിരുന്നു. ആ പോസ്റ്റാണ് ഇപ്പോൾ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. ആ വൈറലായ കുറിപ്പ് ഇങ്ങനെയാണ്: മെയ് ഒമ്പത് ഇന്ന് പ്രിൻസിന്റെ ദിനം, ബിൻഡോയുടെയും. എൻ്റെ ആദ്യ സിനിമയായ ക്യൂൻ മുതൽ ആരംഭിച്ചതാണ് ബിൻഡോയുമായുള്ള ആത്മബന്ധം. കഴിഞ്ഞ കുറേ കാലങ്ങളായി ബിൻഡോ മലയാള സിനിമയുടെ ഒപ്പം, അതിൽ കൂടുതൽ എൻ്റെ ഒപ്പം ചേർന്ന് ചീഫ് അസോസിയേറ്റ് ഡയറക്ടറായി സഞ്ചരിച്ച എൻ്റെ സ്വന്തം അനിയനാണ്. എൻ്റെ ഓരോ സിനിമയിലും എൻ്റെ ഓരോ ദൗത്യത്തിലും അവൻ കൂടെയുണ്ടായിരുന്നു, മനസ്സിൽ നിറയെ സ്നേഹത്തോടെയും ആത്മാർത്ഥതയോടെയും. ഇന്ന് ഞങ്ങളുടെ യാത്ര ഒരു പുതിയ വഴിത്തിരിവിലേക്ക് മാറുകയാണ്. എൻ്റെ പ്രിയ സുഹൃത്ത് ഷാരീസ് മുഹമ്മദിൻ്റെ രചനയിൽ ഇന്ന് അവൻ്റെ ആദ്യ സംവിധാന സംരംഭം റിലീസ് ആയിരിക്കുകയാണ്. ഈ ചിത്രം നിർമ്മിച്ചിരിക്കുന്നത് മറ്റൊരു പ്രിയ സുഹൃത്തായ ലിസ്റ്റിൻ സ്റ്റീഫൻ കൂടിയായത് ഈ സന്തോഷത്തിൻ്റെ മധുരം ഇരട്ടിയാക്കുന്നു. ഇതിൽ കൂടുതൽ വേറെന്തു വേണം? മലയാള സിനിമയുടെ പ്രിയ താരം ദിലീപേട്ടൻ തൻ്റെ നൂറ്റി അമ്പതാമത്തെ സിനിമയായി എത്തുന്ന ചിത്രമാണ് പ്രിൻസ് ആൻഡ് ഫാമിലി. ഈ സിനിമയുടെ വിജയം എനിക്ക് വളരെ പേഴ്സണൽ ആണ്. നിങ്ങളെ ഓരോരുത്തരെയും ഈ സിനിമയുടെ വിജയത്തിന്റെ ഭാഗമാക്കാൻ ഞാൻ തിയേറ്ററിലേക്ക് ക്ഷണിക്കുകയാണ്. നിങ്ങളെല്ലാവരെയും തിയേറ്ററിൽ ചെന്ന് ഈ സിനിമ കാണുക, ആഘോഷിക്കുക. ബിൻഡോ, സിനിമയുടെ ഫ്രെയിമുകളിൽ നിന്നെ തന്നെ ഞാൻ കണ്ടുകൊണ്ടിരുന്നു. നന്മയുടെ മുഖമായി നീ എപ്പോഴും എൻ്റെ ഒപ്പം നിന്നു. ജീവിതത്തിൽ നമുക്ക് അത്തരത്തിലുള്ള ആളുകളെ കുറച്ചു മാത്രമേ ലഭിക്കാറുള്ളൂ. എനിക്കങ്ങനെ ലഭിച്ച മുത്താണ് നീ ബിൻഡോ. ഡിജോ ജോസ് ആന്റണി. സിനിമ കണ്ടവരും കാണാത്തവരുമുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ കമൻറ്റായി എഴുതുക. നിങ്ങളുടെ ഓരോ അഭിപ്രായങ്ങളാണ് നമ്മളെ മുന്നിലേക്ക് നയിക്കുന്നത്. അപ്പോൾ അടുത്ത നല്ല വീഡിയോയുമായി വരുന്നത് വരെ bye bye.
Hey, it's Golden Pen, you know the name. Click subscribe and join the game. Video shining like a gem, let's make memories again.